ഹായ്, നമ്മളിൽ പല ആൾക്കാർക്കും വീട് പണിയെടുക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ ചെയ്യണം എന്നുള്ളത് ഇപ്പോഴും ഒരു ചെറിയൊരു ആശങ്കയിലുള്ളതാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, നമുക്ക് വീട് പണി എടുക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വയറിങ് തന്നെയാണ്. വയറിങ്ങിൽ നമുക്ക് എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ മൊത്തത്തിൽ നമുക്കത് വലിയൊരു തലവേദനയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് അത് വളരെ നീറ്റായിട്ട് വൃത്തിയായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് വയറിങ്ങിൻ്റെ കൺസീൽഡ് വർക്കുകൾ കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നീടുള്ള ഒരു സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് വയറ് വലിയാണ്. അപ്പോൾ വയറ് വലി ചെയ്യുന്ന വയറ് വലി വയറുകൾ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമുക്കൊരു ധാരണ ഉണ്ടാവില്ല നമുക്ക് ഏത് വയറുകൾ വാങ്ങണം, ഇനിയിപ്പോൾ ഏത് വയറ് വെച്ച് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ലാസ്റ്റിംഗ് നമുക്ക് കിട്ടും, ഇനിയിപ്പം ഉറുമ്പരിക്കാത്ത വയറുകളുണ്ടോ, ഇനി അത് ഇൻസുലേഷൻ ക്വാളിറ്റി കൂടുതലുള്ള വയറുകളുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സാധാരണക്കാരന് സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി അറിയില്ല. നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല അത്. ഒരു വീട് വയറിങ് ചെയ്യുന്ന ഒരു ഇലക്ട്രീഷ്യനോ അല്ലെങ്കിൽ ആ ഒരു കോൺട്രാക്ടർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആളൊരു വളരെ വൃത്തിയായ രീതിയിൽ നീറ്റായിട്ട് കൈകാര്യം ചെയ്തു തരുന്നുള്ളൊരു വിശ്വാസം മാത്രമേ നമുക്കുള്ളൂ. അത് കൊണ്ടുവരുന്ന വയറ് അല്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടുവരുന്ന വയറ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്ന് പോലും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറില്ല. എന്തായാലും നമുക്കത് മാറണം. വീട്ടുകാർക്ക് കൃത്യമായ രീതിയിൽ അതിനെപ്പറ്റി ഒരു ബോധ്യം ഉണ്ടാകണം. നമുക്ക് വാങ്ങുന്ന വയറുകൾ, മറ്റൊരാൾ കൊണ്ടുവരുന്ന വയറുകൾ, അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് വാങ്ങുന്ന ഷോപ്പിൽ പോയി വാങ്ങുന്ന വയറുകൾക്ക് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾക്ക് കൃത്യമായ ബോധ്യം ഉണ്ടാകണം. എന്നാൽ നമുക്ക് ഒരുപാട് കാര്യത്തിൽ നമുക്ക് നമ്മൾ സേഫാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ നമ്മളൊക്കെ ഒരുപാട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു വയറിനെ പറ്റിയിട്ട്. അതുപോലെ പെട്ടെന്ന് സഡൻ ഉണ്ടാകുന്ന ഒരു ചെറിയൊരു കാര്യം നമ്മളത് പെട്ടെന്ന് തന്നെ ഒരു ചെറിയൊരു മിനിറ്റിൽ നമ്മൾ തീർക്കുന്ന ഒരു വീഡിയോസ് മാത്രം അത്. അതിൽ തന്നെ ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ രീതിയിൽ നമുക്ക് ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് തരാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യേണ്ട, എന്തായാലും നിങ്ങൾക്ക് ഒരു ഉപകാരമാകുന്ന വീഡിയോസാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് മുഴുവൻ നമ്മ നിങ്ങൾക്ക് ഉപകാരമാകുന്ന ഒരു വീഡിയോസ് മാത്രമായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. വയറുകൾ കൊണ്ട് നമുക്ക് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, നമുക്ക് വയറിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെ ഒരു ഒരു രക്ഷ ഉണ്ടാവും, നമുക്ക് വീട് വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ സേഫാണ്, അതാണ് നമ്മൾ ജസ്റ്റ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് രണ്ട് കമ്പനീൻ്റെ വ്യത്യസ്തമാർന്ന വയറുകളാണ്. ഇത് ടു പോയിന്റ് ഫൈവ് വയറാണ് ഒരു കമ്പനിയുടെ, ഇത് വേറൊരു ടു പോയിന്റ് ഫൈവ് വയറാണ് വേറൊരു കമ്പനിയുടെ. അപ്പോൾ കമ്പനികളുടെ പേര് എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയാത്തതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് മാറും, ഇനി അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു കമ്പനീനെ താഴ്ത്തി കിട്ടുന്ന രീതിയിലുള്ള ഒരു വീഡിയോസ് ആയി. അതെന്തായാലും അങ്ങനെ വേണ്ട. ഇതിൻ്റെ ഏതൊക്കെ വയറാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് വയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫ് ആണ് എന്നുള്ളത് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. വീട് വയറിങ് അല്ലെങ്കിൽ വയറിങ് ഷോർട്ട് സർക്യൂട്ട് മൂലം നമുക്ക് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചു. അതെങ്ങനെ മരണങ്ങൾ സംഭവിക്കുന്നു? ഇനിയിപ്പം ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് നമുക്ക് ഇത്രയും വലിയ തീപിടുത്തം സംഭവിക്കുമോ? അല്ലെങ്കിൽ ചെറിയൊരു ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് ഇത്രയും വലിയൊരു ബിൽഡിംഗ് കത്തി കത്തിത്തീരുവോ? അല്ലെങ്കിൽ ആൾക്കാർക്ക് ആൾക്കാർ മരിക്കുമോ? ഇതൊക്കെ നമ്മളെ ഉള്ളിലൊരു സംശയമാണ്. അപ്പൊ എങ്ങനെ വേണേലും സംഭവിക്കാം. നമ്മളെ ക്വാളിറ്റി കുറഞ്ഞ വയറ് ഇത്തരം സംഭവങ്ങൾക്ക് ഒരു കാരണമാകുന്നുണ്ട് എന്തായാലും.
കാരണം എങ്ങനെയാ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമുക്ക് ഇൻസുലേഷൻ കുറഞ്ഞ വയറുകൾ നമ്മൾ വീട് വയറിങ്ങിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും രീതിയിൽ നമുക്ക് വയറിങ്ങിന്റെ പോരായ്മ കൊണ്ടോ ഇനി മറ്റേതെങ്കിലും രീതിയിൽ നമ്മൾ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വയറിന് വന്ന പ്രശ്നം മറ്റ് വയറിനെ ബാധിച്ചിട്ട് ഇൻസുലേഷൻ ക്വാളിറ്റിയുടെ കുറവുണ്ടായതുകൊണ്ട് അത് വലിയൊരു സ്പ്രെഡായിട്ടുള്ള തീപിടുത്തത്തിലേക്ക് സാധ്യതയുണ്ട്. ഇത് സാധ്യതകളാണ്. ഇൻസുലേഷൻ ക്വാളിറ്റി കൂടിയ വയറുകൾ ഉപയോഗിച്ചിട്ട് വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ അതിനെപ്പറ്റി അറിയാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. ഇനി മറ്റൊരാൾ പറഞ്ഞ്, ഒരു ഇലക്ട്രീഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവൻ്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് ഇവൻ ഇത് പറയുന്നത് എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് വില കുറഞ്ഞ സ്ഥലങ്ങളിൽ പോയിട്ട് വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങി, നിലവാരമില്ലാത്ത സാധനങ്ങൾ വാങ്ങി കൊണ്ടുവരും. അതുകൊണ്ട് വീട് വയറിങ് അങ്ങോട്ട് ചെയ്യും. ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ കംപ്ലൈൻറ്റുകൾ വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ വീണ്ടും പ്രശ്നങ്ങളായിരിക്കാം ഉണ്ടാകുക ഇലക്ട്രീഷ്യന്. നമ്മൾ വാങ്ങിയ വയറോ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളോ ഒന്നും നമുക്കൊരു നമുക്കൊരു നമ്മുടെ മൈൻഡിൽ വരില്ല. ആരാ ചെയ്തത് അവൻ്റെ മേലിൽ അങ്ങോട്ട് ഇടും സംഭവം. അപ്പോൾ അതെന്തായാലും ഒഴിവാണ്. നമുക്ക് പ്രൊഡക്റ്റിനെ പറ്റി നമുക്ക് മനസ്സിലാണ്, നമ്മൾ വാങ്ങുന്ന വയറിനെ പറ്റി നമുക്ക് കൃത്യമായ ബോധ്യം ഉണ്ടാവണം. നമ്മൾ എത്രത്തോളം സെക്യൂർ ആണെന്നും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെക്ക് ചെയ്യാൻ വേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ ബോക്സിൻ്റെ മുകളിൽ നിങ്ങൾ വാങ്ങുന്ന വയറിൻ്റെ ബോക്സിൻ്റെ മുകളിൽ അവർ അതന്റിക്കേഷൻ മാർക്കുകൾ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഗൂഗിൾ വഴി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ക്വാളിറ്റി ഈ വയറിന് കൊടുക്കുന്നുണ്ട്, എത്രത്തോളം ലൈഫ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾ സെക്യൂർ ആണെന്ന് കൂടി നിങ്ങൾക്ക് ആ വയറിൻ്റെ ബോക്സിൻ്റെ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത്ര ഇനി അത്തരം ബോക്സുകൾ മാത്രം, അത്തരം വയറുകൾ മാത്രം നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ വീട് വയറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക. ഇനി ഇനി എങ്ങനെയാണ് സാധാരണക്കാരന് ഇത് മനസ്സിലാവുന്നല്ലേ? വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമുക്ക് വയറിൻ്റെ ഇൻസുലേഷൻ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന രീതി ഞാൻ വളരെ സിമ്പിളായിട്ട് സാധാരണക്കാരൻ എങ്ങനെയാണോ മനസ്സിലാവുക, അതായത് എന്നെ പോലെ നിങ്ങളെ പോലെയുള്ള ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഞാനിത് വയറുകളെ ഇൻസുലേഷൻ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യാം. മനസ്സിലാക്കുക, ഈ വയറിംഗ് ഇൻസുലേഷൻ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത് ഇതുപോലൊരു മെത്തേഡല്ല. പക്ഷെ എന്നാൽ നമ്മുടെ കയ്യിൽ അത്രയും വലിയൊരു എക്യുപ്മെന്റ്സ് ഒന്നോ കാര്യങ്ങളോ മെഷീനറീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ മാത്രം ഇത് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഒരുപാട് കറണ്ട്, അതായത് നല്ല കറണ്ട് ഇതിൻ്റെ അകത്തേക്കൂടെ കൂടെ കടത്തി വിട്ടതിന് ശേഷമാണ് ഇതിൻ്റെ ഇൻസുലേഷൻ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യുന്നത്. പിന്നെ തീപിടുത്തങ്ങൾ നമുക്ക് എങ്ങനെ വേണേലും വരാം, എങ്ങനെ വേണേലും വരാം. അത് വന്നു കഴിഞ്ഞാൽ നമ്മളെ വയറിന് വയറ് കൊണ്ട് നമുക്കൊരു വൻ തീപിടുത്തം ഉണ്ടാകരുത് മാത്രമേ ഉള്ളൂ. അത് തീപിടുത്തം നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു ചെറിയ തീപിടുത്തം ഒന്നും ഉണ്ടാക്കാം. നമുക്ക് എന്തായാലും നമ്മുടെ കയ്യിലുള്ള പേപ്പേഴ്സ് ഉപയോഗിച്ച് നമുക്കൊരു തീ ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ ഇൻസുലേഷൻ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് രണ്ട് കമ്പനീൻ്റെ വയറുകളാണ്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുന്ന, അതായത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വയറിൻ്റെ വയറായത്. അപ്പോൾ ഇതിൻ്റെ ഇൻസുലേഷൻ ക്വാളിറ്റിയും നമുക്കിപ്പോൾ ഇതിവിടെ നമ്മളൊരു സൈറ്റിൽ നിന്ന് എടുത്തത്. അപ്പോൾ സൈറ്റിൽ നിന്ന് നമ്മൾ പറഞ്ഞ വയറല്ല അവർ കൊണ്ടുവന്നത്, എന്നാൽ അവർക്ക് കുറച്ച് കോസ്റ്റ് കുറച്ച് കിട്ടി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്, ടു പോയിന്റ് ഫൈവിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇത് നമ്മളെ കമ്പാരിസൺ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഇൻസുലേഷൻ ക്വാളിറ്റി എത്രത്തോളം ഇതിനുണ്ട് എന്നുള്ളതും ഇതിനും ഉണ്ട് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു കഷ്ണം പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കത്തിച്ചിട്ട് നമുക്ക് ഒരു തീപിടുത്തം എങ്ങനെ സംഭവിക്കാം, ഇനിയിപ്പോൾ എങ്ങനെ വേണേലും നമുക്ക് സംഭവിക്കാം. ഇതൊന്നും ഇതൊരു തീപിടുത്തമായി ജസ്റ്റ് നിങ്ങളൊന്ന് കാൽക്കുലേഷൻ ചെയ്യാം. രണ്ട് വയറിൻ്റെ രണ്ട് വയറും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന വയറായത്. ഇത് നമ്മൾ സൈറ്റിൽ നിന്ന് എടുത്തൊരു വയറ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് തന്നെ നമുക്ക് ചെയ്ത് നോക്കാം. ഇനി എത്രത്തോളം നമുക്ക് ഈ സാധനത്തിന് ഇൻസുലേഷൻ ക്വാളിറ്റി ഉണ്ട്, ഇനിയിപ്പം ഇത് കൊണ്ട് നമുക്ക് ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമോ, ഇനി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തീപിടുത്തം ഉണ്ടായി ഇൻസുലേഷൻ നമ്മൾ കൂട്ടിപ്പറ്റി നമ്മൾ ഒരുപാട് വലിയ തീപിടുത്തത്തിലേക്ക് നടക്കുമോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. എന്തായാലും ഒന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. എന്തായാലും നന്നായിട്ട് അങ്ങോട്ട് കത്തിക്കോട്ടെ. ഇപ്പൊ നമുക്ക് തീപിടുത്തങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വേണേലും നമുക്ക് തീപിടുത്തങ്ങൾ സംഭവിക്കാം. നമ്മൾ നന്നായിട്ട് ഈ വയറിനെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ, വളരെ നന്നായിട്ട് തന്നെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് വ്യത്യസ്ത കമ്പനികളാണ്, രണ്ട് വ്യത്യസ്ത കമ്പനികളാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വയറിന്റെ ഇൻസുലേഷൻ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, ഇനിയിപ്പോൾ ഇൻസുലേഷൻ എന്താ എത്രത്തോളം ഇതിന് കത്തി നിന്നിട്ടുണ്ട്, ഇനിയിപ്പം ഇതിന്റെ അകത്ത് കോപ്പറിനെ തന്നെ എഫക്ട് ചെയ്തിനോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഭയങ്കര ചൂടുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് തണിയട്ടെ. അത്യാവശ്യം നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ജസ്റ്റ് നോക്കാം. ഇത് ഞാൻ ഉപയോഗിക്കുന്ന വയറാണ്. ഇത് നമ്മളിപ്പോൾ സൈറ്റിൽ നിന്ന് ഉപയോഗിച്ചൊരു വയറാണ്. ഓക്കെ, ഇതിന്റെ ഇൻസുലേഷൻ ക്വാളിറ്റി നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതെന്തായാലും നല്ല രീതിയിൽ ഇൻസുലേഷൻ ഇതിന് കത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതാ നോക്കിയായിട്ട് ഇതിന്റെ ഇൻസുലേഷൻ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. ഇതിന്റെ കോപ്പർ അടക്കം നമുക്ക് പുറത്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഓക്കെ അല്ലേ, കോപ്പർ കോപ്പർ അടക്കം ഇതിന് കത്തിയിട്ട് ഇതിന്റെ അകത്തോളം ഇതിന് തീ തീ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു റെഡ് വയർ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വയർ ജസ്റ്റ് നോക്കാം, ഇത് എത്രത്തോളം ഇതിനെ എഫക്ട് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ നമ്മൾ ഇത്രയും സമയം തീ തീ കൊടുത്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഫസ്റ്റത്തെ ഒരു ലെയർ വരെ ഒന്നും സംഭവിച്ചില്ല. നിങ്ങൾ നോക്കിക്കോ, ഇതാ ഇത് എന്ത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതാ വേണമെങ്കിൽ ഒരു തവണയും കൂടി ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ മേളിൽ തന്നെ അങ്ങോട്ട് തീ തീയും കൊടുത്തേക്കാം. ഓക്കെ, ഈ ഒരു വയറ് മാത്രം നമുക്ക് ചെയ്യാം. ഔട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. കാരണം ഇതൊരു തട്ടിപ്പാണ്. ഇനിയിപ്പം ഇതുകൊണ്ട് ഇതിപ്പം നമുക്കൊരു നേട്ടമൊന്നുമില്ല, നമുക്ക് ഇലക്ട്രീഷ്യന്മാർക്ക് യാതൊരു നേട്ടവുമില്ല. ഇതൊന്നും കൂടി നമുക്കൊന്ന് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടാമതുള്ളൊരു തീപിടുത്താക്കും കണക്ക് കൂട്ടിക്കോ. ഈ ഒരു വയറ് മാത്രം രണ്ടാമതൊരു തീപിടുത്തമായിട്ട് കൂട്ടിക്കോ. ഇത് നമുക്ക് കത്തുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന്റെ ഇൻസുലേഷൻ ഒരു കാരണവശാലും കത്തുന്നില്ല. ഒരു ഇതിന്റെ ഇൻസുലേഷൻ കത്ത് നമുക്ക് മൈൻഡ് ചെയ്യുന്ന കൂടി കേട്ടോ.
നമ്മൾ രണ്ടാമത് ഈ സാധനം ഇതേ സെയിം വയർ സെയിം സ്ഥലത്ത് തന്നെ കത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് നോക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടൊന്ന് ആറട്ടെ, നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആറിയിട്ടാകുമ്പോൾ നമുക്ക് നോക്കാം ഇത് എത്രത്തോളം ഇതിന്റെ വയറിന് ഇൻസുലേഷൻ നമുക്ക് കത്തിനി, എത്രത്തോളം ഇതിനകത്തുള്ള കോപ്പറിനെ ഈ നമ്മൾ തീപിടുത്തം എഫക്ട് ചെയ്തതിനെ നമുക്ക് നോക്കാൻ വേണ്ടി പറ്റും. വീഡിയോസ് നമുക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്യുമ്പോൾ പല ആൾക്കാരും ഇതിൻ്റെ ഇതിനൊരു കമൻ്റായിട്ട് വരും, ഈ രീതിയിലല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ട് ആൾക്കാർ വരും. അപ്പോൾ ഇനി അറിയുന്ന അറിയാവുന്ന രീതിയിൽ നിങ്ങളൊന്ന് പറയുക, കമൻ്റായിട്ട് എന്നിട്ട് രേഖപ്പെടുത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ചെറിയ ഓരോ അറിവും നമുക്ക് മറ്റൊരാൾക്ക് വലിയൊരു ഉപകാരമാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യുക. കുറ്റം പറയുന്നതിന് പകരം നമ്മളൊരു മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കമൻ്റായിട്ട് നിങ്ങൾ എന്തായാലും വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പം നമ്മൾ ജസ്റ്റ് നോക്കാട്ടാ, ഇത് നന്നായിട്ട് ചൂട് താങ്ങിയിട്ടുണ്ട്. നോക്കിയാൽ നമ്മൾ രണ്ടാമത് രണ്ടാമതും നമ്മൾ ഇതിനു വേണ്ടി തീ കൊടുത്തിട്ടുണ്ട്. ഇൻസുലേഷൻ ക്വാളിറ്റിയിൽ യാതൊരു പ്രശ്നവും ഇതിന് ഇൻസുലേഷൻ്റെ അകത്ത് ഇത് ഒരു ഫസ്റ്റ് ലെയർ പോലും ഇത് രണ്ടാമത് നമ്മൾ തീ കൊടുത്താണ് ഈ വയറിന്, രണ്ടാമത് നല്ല രീതിയിൽ തീ കൊടുത്താണ്. എന്നിട്ട് ഇതിൻ്റെ ഇൻസുലേഷൻ ക്വാളിറ്റിക്ക് യാതൊന്നും സംഭവിച്ചില്ല. ഈ ഒരു ഭാഗത്താണ് നമ്മൾ രണ്ടാമതും കൊടുത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സാധാരണക്കാരന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. എന്ന് കാരണം നമ്മൾ എന്തായാലും പൈസ കൊടുക്കുന്ന ഒരാളാണ്, നമ്മൾ എന്തായാലും വീട് പണി എടുക്കുന്ന ഒരാളാണ്, വീട് പണി പണിയെടുപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് എത്രത്തോളം പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾ ഉറപ്പ് വരുത്തുക. പിന്നെ അതുപോലെ തന്നെ വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കൊട്ടേഷൻസുകൾ കൊടുത്തിട്ട് ചീപ്പായ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് വീട് വയറിങ് ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് സ്വിച്ചുകൾ നമ്മൾ റീപ്ലേസ്മെന്റ് ചെയ്യാൻ പെട്ടെന്ന് പറ്റും, അത് ചെറിയൊരു കോസ്റ്റ് വരുന്ന സംഭവമാണ്. പക്ഷേ വയറുകൾ അങ്ങനെയല്ല. വയറുകൾ ചെയ്യുന്നതിന്, വയറുകൾ വലിച്ച് റീവയറിങ് ചെയ്യുന്നതിന് നമുക്ക് ഒരുപാട് കോസ്റ്റ് വരും, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ കോസ്റ്റ് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ നമ്മൾ കൈമന്നൊരു ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഒരു നൂറ് രൂപയും കൂടി അധികം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വയറ് കിട്ടുമെങ്കിൽ നമ്മൾ ആ നല്ല വയറ് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഈ വരുന്ന പ്രശ്നങ്ങളെ ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ സേഫ് ആവും, നമ്മൾ സെക്യൂർ ആവും. ചെയ്യുന്ന വർക്കുകൾ വളരെ നീറ്റായിട്ട് ആ വന്ന് ഇലക്ട്രീഷ്യൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലൈൻസുകൾ വളരെ കുറയും. ഇനി വരുന്ന ഇലക്ട്രീഷ്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. ആളെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് ആൾ പറഞ്ഞു തരും നമുക്ക് വേണ്ടുന്ന വയറുകൾ. നമുക്ക് ഈ ഇലക്ട്രീഷ്യന്മാർക്ക് ഇതിൻ്റെ അകത്തൊന്നും വലിയൊരു ബെനിഫിറ്റ് ഒന്നുമില്ല. നമുക്ക് ഒരു ഒരു വയറുകൾ നിങ്ങൾ വാങ്ങിക്കോ, ഇനി ആ വയറുകൾ മാത്രമേ വാങ്ങണ്ടൂ എന്ന് പറഞ്ഞ് നമുക്ക് കമ്പനി സ്പെഷ്യലായിട്ടൊന്നും ഒരു ഒരു കമ്പനിക്കാരും സ്പെഷ്യലായിട്ട് ഒരു സാധനം തരുന്നില്ല. കൂടി വന്ന ഒരു പ്ലെയർ അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഇനി എല്ലാം തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ടൂൾസ്, ആ ഒരു സംഭവം നമുക്ക് ഒരു ഒരു ആറോ ഏഴോ എട്ടോ മാസം കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു മീറ്റിംഗ് വിളിച്ചാൽ നിങ്ങൾ ഇതിവിടെ വെക്കുക എന്നിട്ട് തരുന്നതല്ലാതെ വേറൊരു പത്ത് പൈസ ഒരു കമ്പനിക്കാരൻ നമുക്ക് എക്സ്ട്രാ തരുന്നില്ല. അതുകൊണ്ട് ഒരു കമ്പനീനെയും നമ്മൾ എക്സ്ട്രാ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമ്മൾ വയറിന്റെ ക്വാളിറ്റി അത് ഉള്ളത് കൊണ്ട് നിങ്ങൾ സെക്യൂർ ആവുന്നു, നിങ്ങൾക്ക് സേഫ് ആവുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ, ഈ ഒരു വയർ ഇതിന്റെ മുന്നിൽ നമ്മളിങ്ങനെ കത്തിച്ച് കാണിച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇതൊന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കുക. കൂടുതൽ ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള വീഡിയോസ് ഒന്നും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നില്ല. ഇത്.